ആദ്യം തന്നെ ദൈവത്തിന് സ്തുതി. ഇതാണ് നമ്മൾ മലയാളികളുടെ, ഇതാണ് നമ്മളുടെ കേരളം, ഇതാണ് റിയൽ കേരള സ്റ്റോറി. ഇതിൽ കേരളത്തിൽ നിന്ന് മാത്രമല്ല, കർണാടക, തമിഴ്നാട്, മറ്റ് ഇന്ത്യയിൽ നിന്ന് അകത്തും പുറത്തുനിന്ന് ഒരുപാട് പേര് ഇതിലേക്ക് സഹായിച്ചിട്ടുണ്ടല്ലേ. ഒരുപാട് പേരുണ്ട്. അത് ഷെയർ കൊണ്ടാണെങ്കിലും ലൈക്ക് കൊണ്ടാണെങ്കിലും പ്രാർത്ഥന കൊണ്ടാണെങ്കിലും ഒരു രൂപ കൊണ്ടാണെങ്കിലും സഹായിച്ച ഒരുപാട് പേരുണ്ടല്ലേ. ഇനി നമ്മൾക്ക് എന്താ വേണ്ടെന്നറിയാം? നമ്മളുടെ പ്രാർത്ഥന. റഹീമിനെ ജയിലിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിക്കാനുള്ള പ്രാർത്ഥനയാണ് വേണ്ടത്. കാരണം കൊണ്ട് കഴിയുമെന്ന് നമുക്കറിയാവുന്ന തുക നമ്മൾ നേടിക്കഴിഞ്ഞു. ഇനി വേണ്ടത് പ്രാർത്ഥനയാണ്. പലരും നമ്മളെ കേരളത്തെ കുറ്റം പറയുമ്പോഴും ജാതിയും മതവും നിറവും നോക്കാതെ നമ്മൾ കൂടെ നിൽക്കും. അതാണ് എന്നും കേരളത്തിന്റെ ഒരു പവർ. ഒരുപാട് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് പേർക്ക് ഇതിലേക്ക് സഹായിക്കാൻ പറ്റുന്ന ഒരുപാട് ഉന്നതന്മാരായ ആൾക്കാരുണ്ട് രാഷ്ട്രീയത്തിലും സിനിമയിലും പോലും. അവിടെയാണ് എ വി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന സാർ ഇതിലേക്ക് ഇറങ്ങിയിട്ട് ഇതിന് വേണ്ട എല്ലാ സഹായവും ചെയ്തു. അതുപോലെ തന്നെ അഹമ്മദ് സാബിത്ത്, വിപിൻ വിനു, ഇങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ട് ആ ടാർഗറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചവർ, അത് ഷെയർ ചെയ്തവർ, അതിന് ലൈക്ക് ചെയ്തവർ, അതിലേക്ക് ഒരു രൂപ കൊടുത്തിട്ടെങ്കിലും സഹായിച്ചവർ, ഇവരൊക്കെ ഇതിന് അർഹതപ്പെട്ടവരാണ്. ദൈവം നിങ്ങളെ എന്നും നമ്മളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും.